നമസ്കാരം. ക്രെഡിറ്റ് കാർഡിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളുമാണ് നമ്മളിന്ന് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് നല്ലതാണോ ശരിക്കും?
നമ്മുടെ ടോപ്പിക് എന്താണ്? ക്രെഡിറ്റിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളാണ്. ക്രെഡിറ്റ് കാർഡിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളാണ്.
അതെ അതെ അതെ.
നമുക്ക് ദോഷങ്ങളും തുടങ്ങാം. ദോഷങ്ങളെന്ന് പറയുന്നത് ഇതൊരു വാസ്തവത്തിൽ ഒരു ലോൺ തന്നെയാണ് ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഏതൊരു ഫിനാൻഷ്യൽ സ്ഥാപനവും അവരുപയോഗിക്കുന്ന ഏറ്റവും നല്ല ഒരു സൈക്കോളജിക്കൽ ടൂളാണ് ഓരോ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സാധാരണ ഉപഭോക്താവിൽ നിന്ന് മാക്സിമം പണം നേടിയെടുക്കാനുള്ള ഒരു ടൂളാണ് വാസ്തവത്തിൽ ക്രെഡിറ്റ് കാർഡ്. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് ഇല്യൂഷൻ ഓഫ് അഫോർഡബിലിറ്റിയാണ്. ഓരോ ക്രെഡിറ്റ് കാർഡും ഇല്യൂഷൻ ഓഫ് അഫോർഡബിലിറ്റി ആണെന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? വാസ്തവത്തിൽ ക്രെഡിറ്റ് കാർഡിലുള്ള എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലില്ലാത്ത പണമാണ്, ഒന്നാമത്തെ കാര്യം.
അതെ അതെ, ശരിക്കും.
അതേസമയത്ത് നമ്മൾ ഇതും ഒരു സാധാരണ പേഴ്സണൽ ലോണോ അല്ലെങ്കിൽ മറ്റു ലോണോ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? സുമയ്യ ഒരു പേഴ്സണൽ ലോൺ എടുക്കുകയാണെങ്കിൽ സുമയ്ക്ക് ഒരു വിഷൻ ഉണ്ട്, എന്ന് വെച്ചാൽ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പേഴ്സണൽ ലോൺ എടുക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ EMI എന്താണെന്നും എത്ര തുക അടയ്ക്കണമെന്നും സുമയ്ക്ക് വ്യക്തമായ ധാരണയുണ്ട്.
അതെ അതെ.
പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയല്ല. ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഇത് മുഴുവൻ സൈക്കോളജിക്കൽ അവർക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് സുമയുടെ കയ്യിലൊരു കാർഡ് ഉണ്ടെന്ന് കരുതുക, ഇതിന് 1 ലക്ഷം ആണ് ലിമിറ്റ് എന്നും കരുതുക. സുമയ്യ ഇത് എങ്ങനെ പർച്ചേസ് ചെയ്യും, എന്ത് പർച്ചേസ് ചെയ്യും എന്നെല്ലാം കിടക്കുന്നത് സുമയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും സുമയുടെ ഒരു ഹാബിറ്റും എല്ലാം വെച്ചിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സൈക്കോളജിക്കൽ തിങ് ആണ്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു ഫിനാൻഷ്യൽ കമ്പനികൾ ഉപയോഗിക്കുന്ന നല്ലൊരു സൈക്കോളജിക്കൽ ടൂളാണ്. നമ്മൾ അറിഞ്ഞ് ഇതിനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഈ ക്രെഡിറ്റ് കാർഡ് നമുക്ക് നല്ല പണി തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം മനസ്സിലാക്കേണ്ടത് ക്രെഡിറ്റ് കാർഡ് ഇറക്കുന്ന കമ്പനികൾ എങ്ങനെയാണ് പണം നേടുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. അവർ പണം നേടുന്നത് ഇപ്പം സുമയ്യ പോയിട്ട് എവിടെയെങ്കിലും ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓൺലൈനിൽ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ എവിടെയാണോ നമ്മളത് ഉപയോഗിക്കുന്നത് ആ ഒരു മർച്ചൻ്റ് എന്ത് ചെയ്യണം, ഒരു 1.5% മുതൽ 2.5% വരെ ഒരു ചാർജ് കൊടുക്കണം. ഇത്തരം ചാർജുകളാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ബേസിക് വരുമാനം.
അതായത് ബാങ്കിന് ചാർജ് കൊടുക്കണം.
ബാങ്ക് ഈ ക്രെഡിറ്റ് കാർഡ് ആരാണോ പ്രൊവൈഡ് ചെയ്യുന്നത് അവർക്ക് കൊടുക്കണം.
ആ ആ ഓ
ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ കൊടുക്കണം ഈ സൗകര്യം ഒരുക്കി തരുന്നതിന്.
ആ
ഫലത്തിൽ അതുകൊണ്ടാണ് ചില ജ്വല്ലറികളിലൊക്കെ പോയിട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ച് ഗോൾഡ് വാങ്ങാൻ നോക്കിയാൽ പറ്റൂല, 2% തരണം എന്ന് പറയുന്നത്.
ആ അതെ. ആ
പക്ഷേ നിയമപ്രകാരം ആ പണം നമ്മളല്ല കൊടുക്കേണ്ടത്, ഏത് സ്ഥാപനത്തിലാണോ നമ്മൾ ആ കാർഡ് ഉപയോഗിക്കുന്നത് അവരാണ് കൊടുക്കേണ്ടത്.
ആ ഓ ആ
പക്ഷേ അവർ പറയും ഞങ്ങൾക്ക് ക്യാഷാണ് വേണ്ടത്, നിങ്ങൾ കാർഡ് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമാണ്, അതുകൊണ്ട് ഈ 2% നിങ്ങൾ തരണം എന്നൊക്കെ അവർ പറയും.
ആ
ചിലരെന്ത് വെച്ചാൽ ഒരു പൈസ അവരും എടുക്കും, ഒരു വിഹിതം നമ്മൾ എടുത്തിട്ട് ഇത് കോംപ്രമൈസ് ആയിട്ട് പോകും. അവർ പറയും നിങ്ങൾ സാധാരണ ക്യാഷ് അടച്ചോളൂ, നിങ്ങൾക്ക് ഈ പണത്തിന് തരാം എന്നൊക്കെ പറയും.
അതെ അതെ അതെ
ചിലപ്പോൾ ചിലർ പറയും നിങ്ങൾ സാധാരണ ക്യാഷ് അടയ്ക്കുകയാണെങ്കിൽ കുറച്ച് റിഡക്ഷനും തരാമെന്ന് പറയും.
അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാലം മാറി, തുടക്കത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം 99% സ്ഥലത്തും ഇത്തരം ചോദ്യങ്ങളൊന്നുമില്ല, ക്രെഡിറ്റ് കാർഡ് ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു റവന്യൂ ആണ് അവരുടെ മെയിൻ മാർഗം.
അതെ അതെ.
പിന്നെ അവർക്ക് വേറെ ഏതൊക്കെ മാർഗങ്ങളിലൂടെ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ഒരു 1000 രൂപയാണ് സുമയ്യയ്ക്ക് ഒരു മാസത്തെ ബില്ല് വന്നതെന്ന് കരുതുക. സുമയ്യ 1000 രൂപ 100% അടച്ചിരിക്കണം. ഇത് 900 സുമയ്യ അടച്ചിട്ട് 100 രൂപ ബാക്കി വെച്ചാൽ ആ 100 രൂപയ്ക്ക് പുറത്ത് 30 മുതൽ 40% വരെയാണ് അതിൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്.
ആ ആ. ഇൻട്രസ്റ്റ്. ഓഹോ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ക്രെഡിറ്റ് കാർഡിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും ആ പണം നമ്മുടെ കയ്യിലുള്ള പണമായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള പണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരിയാ ശരിയാ. ആ, അതെ അതെ.
ഇപ്പോൾ സുമയ്ക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, സുമയ്യ ക്രെഡിറ്റ് കാർഡ് സുമയ്യ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സുമയ്യ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് നടത്താനുള്ള പണം സുമയ്ക്ക് വരവുണ്ടെന്ന് സുമയ്യ ഉറപ്പാക്കണം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ തൽക്കാലം ആവശ്യം നിറവേറ്റാൻ വേണ്ടി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രാപ്പിലേക്കാണ് പോവുക. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ഭീകരമായ ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കുമല്ലോ. ഇനി ഇതിനെ ഓമന പേരിട്ട് ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ പല പേരും വിളിക്കും. അതിലേറ്റവും നല്ലൊരു പേരാണ് മിനിമം ഡ്യൂ.
ഓഹോ. ആ, അത് ശരിയാ ശരിയാ.
മിനിമം ഡ്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ ബില്ല് വരുമ്പോൾ ബില്ലിൽ എന്തുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഈ ബില്ല് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മിനിമം ഡ്യൂ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനൊന്നും ബാധിക്കില്ല, അത് മതി എന്ന് പറയും.
ആ അതെ അതെ. ആ, ശരിയാ.
ഇവർ നമ്മൾ ഒരു 5% മുതൽ 10% വരെയുള്ള ബില്ലിൻ്റെ 5 മുതൽ 10% വരെയാണ് അവർ ഈ മിനിമം ഡ്യൂ എന്ന് പറഞ്ഞ് ഈടാക്കുന്നത്.
അതെ അതെ.
ഏതെങ്കിലും EMI ഉണ്ടെങ്കിൽ ആ EMIയും കൂടി കൂട്ടി വരും.
ഓഹോ. ആ,
EMI ഇല്ലാത്തവർക്ക് ബില്ലിൻ്റെ 5 മുതൽ 10% വരെ ആയിരിക്കും.
വരും. ആ,
EMI ഉണ്ടെങ്കിൽ ആ EMIയും 5 മുതൽ 10% വരെ കൂടിയതായിരിക്കും നമ്മുടെ മിനിമം ഡ്യൂ എമൗണ്ട്. അങ്ങനെ മിനിമം ഡ്യൂ എമൗണ്ട് അടച്ച് സന്തോഷിച്ചിരിക്കാൻ നിങ്ങൾ വരട്ടെ. കാരണം എന്താ അറിയോ, അടയ്ക്കാതെ ബാക്കി വെച്ചിരിക്കുന്ന എമൗണ്ടിന് നമ്മളെടുത്ത് എന്ത് പിടിക്കും, 30 മുതൽ 40% വരെ പിടിക്കും.
ഒരു ഇൻട്രസ്റ്റ് കൂടി. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ നമ്മൾ കയ്യിലുള്ള നമ്മുടെ പണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാർഡ് വാങ്ങിക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡ്?
അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇതിൻ്റെ ഈ ദോഷങ്ങളുടെ ഭാഗത്തിനെ കുറച്ച് പോയിന്റ് കൂടി പറയാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ഈ ഒരു ലോൺ ഉണ്ടല്ലോ, നമ്മുടെ ഈ പണം നമ്മൾ അധികം വരുന്ന പണം നമുക്ക് അടയ്ക്കാൻ പറ്റാണ്ട് കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഇതെല്ലാം സിബിൽ സ്കോറിനെ ബാധിക്കും, ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കും.
ഓ, ശരി ശരി.
അപ്പം സ്വാഭാവികമായിട്ടും നമ്മളൊരു ക്രെഡിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ബാങ്കിലൊരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സുമയ്യ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സുമയ്യയുടെ സിബിൽ സ്കോർ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ക്രെഡിറ്റ് കാർഡ് ഒരു ലോൺ പോലെ അതിൽ കാണിക്കും.
തീർച്ചയായിട്ടും. ഓ, നമുക്ക് അത്രയും ബാധ്യതയുണ്ടെന്ന്.
നമുക്ക് അത്രയും ബാധ്യതയുണ്ടെന്ന് കാണിക്കും. ഉദാഹരണത്തിന് സുമയ്യക്ക് 1 ലക്ഷത്തിൻ്റെ കാർഡ് സുമയ്യയുടെ കയ്യിലുണ്ടെങ്കിൽ പല ബാങ്കിൻ്റെ കണക്കിൽ സുമയ്യ 1 ലക്ഷം ലോൺ എടുത്തതുപോലെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ബാങ്ക് ഓരോ ക്രെഡിറ്റ് കാർഡിനെയും കാണുന്നത്, ലിറ്ററലി കാണുന്നത്.
ഓഹോ. ആ ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാർഡ് പേയ്മെൻറ്റ് സമയത്തിന് നടത്താതിരുന്നാൽ സിബിൽ സ്കോർ താഴേക്ക് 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 പോകും.
അപ്പോൾ എന്ത് നടക്കും? നഷ്ടം വരുന്ന അവിടെയല്ല. സുമയ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് തുടങ്ങി, കുറച്ച് കഴിഞ്ഞ് സുമയ ആലോചിക്കുകയാണ് ഒരു വീട് വെക്കണമെന്ന്. അപ്പോൾ ഒരു ഹോം ലോണിന് ചെല്ലുമ്പോൾ കൃത്യമായ സിബിൽ സ്കോറുള്ള ഒരാൾക്ക് ഒരു പക്ഷേ ഹോം ലോണ് 8.5% കിട്ടിയെങ്കിൽ നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡ് വീഴ്ച വരുത്തി വീഴ്ച വരുത്തി നമ്മൾ സിബിൽ സ്കോർ കൂട്ടി വെച്ചതുകൊണ്ട്, നമ്മൾ സിബിൽ സ്കോർ താഴേക്ക് പോയതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ സുമയ്ക്ക് കിട്ടുന്നത് 9%-നോ 9.5%-നോ ആയിരിക്കും.
അതെ. ഉം.
അപ്പം ഫലത്തിൽ എന്ത് നടക്കുന്നു വെച്ചാൽ നമ്മൾ സൈക്കോളജിക്കലായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വീഴ്ച വരുത്തി ചെറിയ ചെറിയ എമൗണ്ട് വീഴ്ച വരുത്തിയിട്ടുണ്ടാവുള്ളൂ.
ഉം, ഉം.
പക്ഷേ അപ്പുറത്ത് സിബിൽ സ്കോർ പോവുകയും ഒരു ഹോം ലോൺ എടുത്താൽ അതിൽ 0.5% എന്നൊക്കെ പറഞ്ഞാൽ ലക്ഷങ്ങളാണ്. പലിശ ഇനത്തിലും കണക്കൂട്ടി വരുമ്പോൾ ഒരു 25-20 കൊല്ലത്തെ കാര്യങ്ങൾ കണക്കൂട്ടി വരുമ്പോൾ ലക്ഷങ്ങളുടെ നഷ്ടമാണ് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, അതെ. ഉം.
അപ്പം
പക്ഷെ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ട്രാപ്പിലാവുകയും ചെയ്യും.
5 മിനിറ്റോടെ നമ്മൾ ട്രാപ്പിലാവുകയും ചെയ്യും.
അവർ സംസാരിച്ചിട്ട്.
അതുകൊണ്ട് നമുക്ക് ക്രെഡിറ്റ് കാർഡ് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ ദോഷങ്ങളാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. ഇനി ഈ പണമുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ പോരെ, പിന്നെ എന്തിനാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ആ, അതെ, അതെ.
അത് തീർച്ചയായിട്ടും ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഫിനാൻഷ്യൽ കൺട്രോൾ അനുസരിച്ചാണ്, എന്ന് വെച്ചാൽ പണം കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി അനുസരിച്ചാണ്.
ആ, അതെ, അതെ, അതെ.
അപ്പോൾ നമുക്ക് ഗുണങ്ങൾ നോക്കാം. ഗുണങ്ങളെന്ന് പറയുന്നത് എല്ലാ മാസത്തിലും എല്ലാ ബില്ലും കൃത്യമായിട്ട് അടയ്ക്കുന്ന ഒരാൾക്ക്, നേരത്തെ പറഞ്ഞു കൃത്യമായി അടച്ചിട്ടില്ലെങ്കിൽ സിബിൽ സ്കോർ താഴെ പോകുന്നു.
ആ, അതെ, അതെ.
ഇതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട്. ഇത് എല്ലാ ബില്ലും കൃത്യമായിട്ട് അടയ്ക്കുന്ന ഒരാൾക്ക് ഇയാളുടെ സിബിൽ സ്കോർ ഉയർത്താനുള്ള ഏറ്റവും നല്ല മാർഗം കൂടിയാണ്.
ഓഹോ! ആ, അതെ, അതെ.
അപ്പോൾ സുമയ്ക്ക് 10,000 രൂപയാണ് ക്രെഡിറ്റ് കാർഡ് ബില്ല് വരുന്നതെങ്കിൽ സുമയ്യ അതിൽ ഒരു ചില്ലി പൈസ പോലും കുറയാതെ, എന്ന് വെച്ചാൽ 10,039 പൈസയാണെങ്കിൽ ആ 39 പൈസ വരെ അടച്ചിട്ട് കൃത്യമായിട്ട് ബില്ലടച്ച് പോവുകയാണെങ്കിൽ സുമയുടെ ക്രെഡിറ്റ് സ്കോർ ഉയരും.
ഉം, ഉം. ഉം.
അപ്പോൾ നേരത്തെ നമ്മൾ നഷ്ടം എന്ന് പറഞ്ഞ ഒരു പ്ലസ് ആവും.
ഓ, ശരി, ശരി. ആ, ആ.
എങ്ങനെ?
ആ.
സിബിൽ സ്കോർ ഉയരുന്നതുകൊണ്ട്, ക്രെഡിറ്റ് സ്കോർ ഉയരുന്നതുകൊണ്ട് സുമയ ഒരു ഹോം ലോണിന് ചെല്ലുമ്പോൾ നേരത്തെ സുമയ്ക്ക് 9% ബാങ്ക് തരാൻ തയ്യാറായിരുന്നെങ്കിൽ ഇപ്പം ബാങ്ക് 8.5-ന് തരും.
ഉം. ശരി. ഇപ്പൊ പഠിച്ചിറങ്ങിയവർക്കൊക്കെ എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ കുറഞ്ഞിട്ടുണ്ടാവും. അത് അടയ്ക്കാൻ നമ്മൾ വൈകിയിട്ടുണ്ടാവും.
കുറഞ്ഞിട്ടുണ്ടാവും. കൃത്യമായിട്ട് അടച്ചില്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ട്.
അടച്ചിട്ടുണ്ടായില്ല. നമുക്ക് പെട്ടെന്ന് ജോലി ശരിയാവില്ല.
ജയിലിൽ ശരി
അപ്പം നമ്മൾ അടയ്ക്കാൻ വൈകും. അപ്പം നമ്മുടെ സിബിൽ സ്കോർ താഴെ വരും.
സിബിൽ സ്കോർ
പക്ഷെ ഒരുപക്ഷെ നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നമുക്കത് ഉയർത്തിക്കൊണ്ടുവരാം.
ഇവിടെ പതുക്കെ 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 നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും.
ആ, ആ, ആ.
പിന്നെ ഇത് വളരെയധികം ഫിനാൻഷ്യൽ കൺട്രോളുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് സുമയുടെ കയ്യിൽ 10,000 രൂപയുണ്ട്.
അതെ, അതെ, അതെ.
പക്ഷേ സുമയ്യ എന്ത് ചെയ്തു വെച്ചാൽ ഈ 10,000 രൂപ കയ്യിൽ വെച്ചിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചു. സുമയ്യ വിചാരിച്ചു പതുക്കെ പതുക്കെ ക്രെഡിറ്റ് സ്കോർ ഉയർത്താമല്ലോ, ഈ പണം ഇവിടെ ഉണ്ടെന്ന്.
ഉം, ഉം. ആ, അതെ, അതെ. തീർച്ചയായിട്ടും. അതെ.
ഈ 10,000 രൂപ സുമയ്ക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, സുമയ്ക്ക് ഒരു FD ആയിട്ട് അക്കൗണ്ട് തന്നെ ഇട്ടിട്ട് ആ ഒരു മാസത്തെ ഗ്യാപ്പിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു പൈസ കിട്ടും.
ഉം. ഉം. ആ.
പിന്നെ സുമയ്യ ഒരു ഷെയർ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ സ്വിംഗ് ട്രേഡ് എന്ന് പറയും, ചെറിയ ചെറിയ കുറഞ്ഞ കാലത്തിന് വാങ്ങി വിൽക്കുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ആ, അതെ, അതെ. ആ, ആ.
പക്ഷേ ആലോചിച്ച് വേണം ചെയ്യാൻ, കാരണം നമ്മളെ കയ്യിലൊരു പ്ലാൻ ബി വേണം.
ഉം.
ചില സമയത്ത് നമുക്ക് വിചാരിച്ച പോലെ വിറ്റ് ഒഴിവാക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ അങ്ങനെ മണി റോൾ ചെയ്യാൻ അറിയുന്നവർക്ക് ഈ ഒരു മാസത്തിലേക്ക് ഈ പണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അതാണ് വേറൊരു ബെനിഫിറ്റ് ഉള്ളത്.
ഓ.
പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ റിവാർഡ്സ് ഈ CreditCards കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിവാർഡ്സ് അറിഞ്ഞിട്ട് നമ്മൾ ഓരോ പർച്ചേസും ചെയ്യുകയാണെങ്കിൽ, ഓരോ ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വിമാന ടിക്കറ്റ് ഫ്രീ ആയിട്ട് വാങ്ങുന്ന ആളുകളുണ്ട്.
ചിലർ കാണാം 450 രൂപക്ക് മേടിച്ചു, അങ്ങനെയൊക്കെ കണ്ടിട്ട് ഞാനും അപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയായിരിക്കും ഇങ്ങനെ മേടിക്കുന്നതെന്നുണ്ടാവുക
അതെ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പോയിന്റ്സ്, റിവാർഡ് പോയിന്റ്സും ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിച്ചിട്ട്.
ഉദാഹരണത്തിന് എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ലോഞ്ചും ഇന്റർനാഷണൽ ലോഞ്ചും ഫ്രീ ആണ്.
ലോഞ്ചും. അതെ അതെ.
ഇതൊന്നും ഈ കാർഡിൻ്റെ ബെനിഫിറ്റ് ഒന്നും അറിയാത്തവർ പലർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവർക്ക് അവരുടെ കയ്യിൽ കാർഡുണ്ട്, ഡൊമസ്റ്റിക് ലോഞ്ചിൽ പോയിട്ട് അവർക്ക് ഉപയോഗിക്കാം, ഇന്റർനാഷണൽ ലോഞ്ചിൽ ഫ്രീ ആയിട്ട് പോകും, ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ കാർഡിൻ്റെ ഉപയോഗങ്ങൾ നമ്മൾ അറിഞ്ഞ് അത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ചിലപ്പോൾ ചില പോയിന്റുകൾ കൂട്ടിയിട്ട് നമുക്ക് ആമസോണിൽ നിന്നൊരു 2000 രൂപയുടെ വൗച്ചറാക്കി മാറ്റാൻ പറ്റും. ഈ വൗച്ചർ നമ്മൾ വേറെ എന്തെങ്കിലും സാധനം വാങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കുറച്ചുള്ള പണം അടച്ചാൽ മതി.
ഓ ശരി ശരി.
അപ്പോൾ ക്രെഡിറ്റ് കാർഡിന് ഗുണങ്ങൾ കുറേ ഉണ്ട്. ആ ഗുണങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മളെപ്പോഴും ഉപയോഗപ്പെടുത്താൻ. ഗുണങ്ങളും അതുപോലെ ദോഷങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ദോഷങ്ങൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ട്രാപ്പിലാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പം ഞാനിപ്പോൾ ഒരു കാർഡ് എടുത്തിട്ടില്ല, ഞാനൊരു തുടക്കമായിട്ടുള്ള ഒരാളാണ്, എനിക്ക് കാർഡ് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഏത് കാർഡായിരിക്കും പ്രിഫർ ചെയ്യുക?
അതിന് മുമ്പ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്, ബേസിക് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ സുമയ്യ ആദ്യം സുമയ്യോട് ചോദിക്കേണ്ടത്, സുമയുടെ ഈ ഒരു പർച്ചേസിങ് ഹാബിറ്റ് എന്താണെന്ന് നോക്കണം.
അത് ഓൺലൈൻ പർച്ചേസിങ് ഹാബിറ്റ് അല്ലാത്ത.
എല്ലാത്തിലെ സ്വതവേയുള്ള പർച്ചേസ്. ഞാൻ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ താഴെയുള്ള റിലയൻസിലേക്ക്, നമ്മൾ റിലയൻസ് മാളിലേക്ക് സുമയ്യ കയറി. സുമയ്ക്ക് വേണ്ടത് ആകെ എന്താണെന്ന് അറിയോ? 2 പാക്കറ്റ് പാലും 1 കിലോ പഞ്ചസാരയുമാണ്. ഇത് വാങ്ങാനാണ് സുമയ്യ കയറിയത്. അപ്പോൾ നമ്മുടെ അത്യാവശ്യമായ സംഗതിയാണ് എന്ത്?
പാലും പഞ്ചസാര.
പാലും പഞ്ചസാരയും. പക്ഷേ സുമയ്യ ആ മാളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ സുമയ്യക്ക് ഓരോ സാധനം കാണുമ്പോഴും സുമയ്യ അതിൽ ആവശ്യം കാണുന്നു. ഓ, ഇത് കൊള്ളാലോ, ഇത് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പാലൊക്കെ ഒരു പാത്രം കണ്ടു, പാത്രം എടുത്തു.
ഓ ഓ ഓ
അപ്പോൾ അവിടുന്ന് സുമയ്യ ഓരോ സാധനത്തിലും നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യം കാണുകയും പാലും പഞ്ചസാരയും വാങ്ങാൻ വരുന്ന ഒരാൾ പുറത്തിറങ്ങുന്നത് ഒരു 1500 2000 ബില്ലാക്കിയിട്ടാണ്.
ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബിഹേവിയർ ഉള്ള ഒരാൾ ആ പണിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്.
ഓ ശരിയാണ്.
അപ്പോൾ ഉദാഹരണത്തിന് ഒരു സൂപ്പർ മാർക്കറ്റ് പോകുന്നതാണ് ഏറ്റവും നല്ല, നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം. പലപ്പോഴും നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നത് 2 സാധനമായിരിക്കും, വരുന്നത് 10 സാധനമായിട്ടായിരിക്കും.
ചിലപ്പോൾ അത് മന്ത് എൻഡും കൂടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് ഉണ്ടാവില്ല.
തന്നെ അപ്പോൾ നമ്മളെന്ത് വെച്ചാൽ കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യും.
ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം.
അപ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡാണെങ്കിലും നമ്മൾ ഓരോ പർച്ചേസ് നടത്തുമ്പോഴും ഈ പണം നമ്മുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് ഈ ബില്ല് ഇറങ്ങിയാൽ അടയ്ക്കാനുള്ള എന്ത് സോഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ ഈ ചിന്ത അല്ലെങ്കിൽ ഇതില്ലാതെ അപ്പപ്പോൾ കാര്യം നടക്കണം എന്നുള്ള ഒരാളാണെങ്കിൽ അയാൾ ക്രെഡിറ്റ് കാർഡ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും.
അയാൾ EMIയും എല്ലാം കൂമ്പാരമാക്കി അയാൾ വലിയൊരു ഫിനാൻഷ്യൽ ട്രബിളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുന്ന ഏതൊരാളും തിരിച്ചറിയേണ്ടത് സ്വന്തം ഈ ഹാബിറ്റാണ് തിരിച്ചറിയേണ്ടത്.
അതെ അതെ.
ഞാൻ ഇതിൽ ഇത്തരം കാര്യങ്ങൾ എനിക്ക് ട്രാപ്പാണെന്ന് തിരിച്ചറിഞ്ഞാൽ അയാളൊരു തീരുമാനം എടുക്കേണ്ടത് ഞാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കില്ല എന്ന് തന്നെയാണ്.
ഇനി അഥവാ അത് എടുത്താലും ഈ ക്രെഡിറ്റ് കാർഡ് അടയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്ത ക്രെഡിറ്റ് കാർഡ് എടുക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് പോകേണ്ടി വരും ഓരോ കമ്പനീന്റെ.
ആ അവസ്ഥയിലെത്തും. അപ്പം പിന്നെ ബാങ്കുകൾ എന്ത് ചെയ്യുന്നറിയോ? ഇപ്പോൾ സുമയ്യാണ്, സുമയ്ക്ക് നല്ലൊരു ജോലിയുണ്ട്, നല്ലൊരു കമ്പനിയാണെങ്കിൽ അവർ പറയും ഈ 2 ലക്ഷത്തിൻ്റെ കാർഡിൻ്റെ ലിമിറ്റൊക്കെ വെച്ചാണ് തരും.
അതെ അതെ
സുമയ്യ മനസ്സിൽ കാണുന്നത് ഈ 2 ലക്ഷം എന്ന് പറയുന്നത് ഫ്രീ മണിയൊന്നുമല്ല. അപ്പോൾ ഈ 2 ലക്ഷം വെച്ചിട്ട് സുമയ്യ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങും.
അതെ അതെ.
ഓ, എനിക്കിത് വെച്ചിട്ട് ഒരു ഐഫോൺ സ്വൈപ്പ് ചെയ്ത് വാങ്ങിയിട്ട് EMI ആക്കി മാറ്റണം എന്നാണ് സുമയ്യ കാണുന്നത്.
ഉം.
അപ്പോൾ സുമയ്യ ഈ ഒരു തീരുമാനം എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ സുമയ്യ കാണേണ്ടത് ഇത് EMI ആക്കി കഴിഞ്ഞാൽ ആ EMI accommodate ചെയ്യാൻ എൻ്റെ സാലറിയിൽ സ്പേസ് ഉണ്ടോയെന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം.
അതെ അതെ ശരി.
കാർഡിൻ്റെ ഒരു ഗുണമാണെങ്കിൽ പോലും നമ്മൾ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, അല്ലാണ്ട് EMI അത് ഞാൻ എങ്ങനെയെങ്കിലും അടച്ചു പോയിക്കോളും എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഇത്തരം സംഗതികൾ വീണ്ടും ട്രാപ്പ് ആവുകയാണ് ചെയ്യുന്നത്.
ഉം.
അയാൾ വീണ്ടും ഇത്തരം കാര്യങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഒരു പുതിയ ആൾ, കാർഡ് എടുക്കാൻ പോകുന്ന ഒരാൾ കാർഡിൻ്റെ ആനുവൽ ഫീ, അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, ലേറ്റ് ആയി കഴിഞ്ഞാൽ എത്രയാണ് അതിന് ചാർജ് ഈടാക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം.
ഓഹോ. ഉം ഉം. ഉം.
അധികവും തുടക്കക്കാർക്ക് വാർഷിക ഫീസ് ഇല്ലാത്ത ഒരു ചെറിയ കാർഡ് മതി. ആ കാർഡിൽ നിന്ന് അയാൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ബാങ്ക് തന്നെ അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്തോളും.
ഉം ഉം.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ളിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ കൊടുത്താൽ മതി.
ഓഹോ.
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലിരിക്കുന്ന കാർഡിന് ഡൊമസ്റ്റിക് ആക്സസും ഇൻ്റർനാഷണൽ ആക്സസും ഉണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കാർഡിന് എന്തൊക്കെ റിവാർഡ്സ് കിട്ടും, എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം.
ഉം.
അപ്പോൾ ഈ റിവാർഡ്സും ബെനിഫിറ്റ്സും അറിയുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം.
ഈ ആനുവൽ ഫീസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു ഡൗട്ട് വന്നു. ഈ ആനുവൽ ഫീസ് നമ്മളിപ്പോൾ ഒരു 500 രൂപയാണ് ഒരു വർഷം എന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഇന്നാണ് അടയ്ക്കേണ്ടത്. നമ്മളൊരു 2 ദിവസമാണ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സാലറി ഡേറ്റ്. അപ്പോൾ നമ്മൾ ആ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അടക്കുന്നുണ്ടെങ്കിൽ അതിനാണോ ഈ ഫൈൻ കൊടുക്കേണ്ടത്?
അല്ല, ആനുവൽ ഫീസ് എന്ന് പറയുന്നത് ആ കാർഡ് നമുക്ക് തരുന്നതിന് അവർ വാർഷിക കണക്കിൽ ഒരു എമൗണ്ട് ഈടാക്കും.
ഉം.
അത് ബില്ലിൻ്റെ കൂടെ ഉണ്ടാവുക.
ആ ആ. ഓ അങ്ങനെ. ആ ആ
നമ്മുടെ ബില്ല് ജനറേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ.
ആ.
അധികപക്ഷവും അധിക ബാങ്കുകളും ആ ആനുവൽ ഫീസ് വേവ് ചെയ്ത് കൊടുക്കും. ഉദാഹരണത്തിന് സുമയുടെ കയ്യിലുള്ള കാർഡ് ഒരു നിശ്ചിത എമൗണ്ടിലധികം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ 500 രൂപ കൊടുക്കേണ്ട കാര്യമില്ല.
ഉം ഉം. ഉം. ആ.
അപ്പം ആ കാർഡിന് അവരൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. ആ ചാർജ് ഫ്രീ ആയുള്ള കാർഡുകളുണ്ട്. നമ്മൾ തുടക്കത്തിൽ പലപ്പോഴും ICICIയുടെ കയ്യിലാണെങ്കിൽ HDFCയുടെ കയ്യിലാണെങ്കിൽ ഫ്രീ കാർഡുകളുണ്ട്. നമ്മൾ ആ ഫ്രീ കാർഡുകളാണ് നമ്മൾ എടുക്കാൻ ശ്രമിക്കേണ്ടത്.
ഉം ഉം.
ഈ അതുപോലെ കോ ബ്രാൻഡ് കാർഡുകളുടെ പുറകെ പോകാതിരിക്കുക നല്ലത്. ഉദാഹരണത്തിനൊരു സിനിമ നല്ലപോലെ കാണുന്ന ഒരാളാണെങ്കിൽ ഒരുപക്ഷെ സുമയ്ക്ക് ഒരു ബുക്ക് my show ICICI കാർഡൊക്കെ പോയി എടുക്കാം. പക്ഷേ സിനിമ കാണാതെ ഞാൻ പോയിട്ട് ആ കാർഡ് എടുത്തിട്ട് കാര്യമില്ല.
ഉം ഉം.
അപ്പം കോ ബ്രാൻഡ് എന്ന് പറയുന്നത് വെച്ചാൽ രണ്ട് ബ്രാൻഡുകൾ ഉണ്ടാക്കും.
കോ ബ്രാൻഡ് എന്ന് പറയുന്നത് അതിനാണോ?
ഇപ്പോൾ അടുത്ത് നമ്മുടെ ടൈംസും ICICIയും കൂടി ചേർന്നിട്ട് ബ്ലാക്ക് കാർഡ് പുറത്തിറക്കിയിട്ടുണ്ട്.
ഓ.
കാരണം അത് ഒരു പ്രീമിയം കാർഡാണ്, ഒരു ക്രെഡിറ്റ് കാർഡാണ്.
ആ ആ. ഉം ഉം.
അതിന് എലിജിബിലിറ്റി തന്നെ വലിയൊരു സംഭവമുണ്ട്. അതൊരു പ്രീമിയം കാർഡാണ്. ഇത് കോ ബ്രാൻഡാണ്, ടൈംസും ICICIയും കൂടിയുള്ള ഒരു കോ ബ്രാൻഡിങ് ആണ്.
ഓഹോ. ആ ആ.
അപ്പോൾ ഇത്തരം കോ ബ്രാൻഡിങ് കാർഡുകൾ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതെനിക്ക് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം, ബേസിക് ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ചിലപ്പം പെട്രോളിന് ഒരു കാർഡ്, ഈ പെട്രോളിനൊരു കാർഡ് വരുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ഇതൊന്നും ഇല്ലാതെ ബാങ്ക് നേരിട്ട് തരുന്ന കാർഡും ഈ കോ ബ്രാൻഡിങ് കാർഡും തമ്മിലുള്ള നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പം ചിലപ്പോൾ നമുക്ക് ബേസിക് കാർഡിലായിരിക്കും കുറേയധികം ബെനിഫിറ്റ് കാണുക.
ഉം, ഉം.
അത്തരം കാര്യങ്ങൾ തിരിച്ചറിയണം. പിന്നെ നേരത്തെ പറഞ്ഞു, ഈ ലിമിറ്റ് എന്ന് പറയുന്നത് ബാങ്കുകൾ വാരിക്കോരി തരും.
ഉം, ഉം.
പക്ഷെ നമ്മൾ തിരിച്ചറിയണം നമ്മൾ ലിമിറ്റ് എത്രയാണ്.
നമ്മുടെ ലിമിറ്റ് എവിടെയാണ്?
ഐഡിയലി 1 ലക്ഷം ലിമിറ്റുള്ള ഒരാൾക്ക് 30,000 വരെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. 30% ഉപയോഗിക്കുന്നതാണ് അതിൻ്റെ ബുദ്ധി.
ഇത് എങ്ങനെ മനസ്സിലായില്ല അത്?
1 ലക്ഷം ലിമിറ്റുള്ളൊരു കാർഡിൻ്റെ 30% വരെ ഉപയോഗിക്കുന്ന ഒരാളാണ് നല്ല സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ഒരാൾ.
ആ ആ. ഉം.
ഇപ്പം ഞാൻ പോയിട്ട് എൻ്റെ 1 ലക്ഷത്തിൽ ഞാൻ പോയി 90,000 ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ബാങ്കോ അല്ലെങ്കിൽ നമ്മുടെ സിബിൽ ഈ ക്രെഡിറ്റ് സ്കോർ എല്ലാം മാർക്ക് ചെയ്യും.
ആ.
ഞാൻ ഇത് ഓവറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഓവറായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും നമുക്ക് ഉള്ള റേറ്റിംഗ് പെട്ടെന്ന് കുറയും.
ഓ ശരി.
അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് 1 ലക്ഷം ലിമിറ്റ് ഉണ്ടെങ്കിലും നമ്മൾ അതാത് മാസത്തെ എല്ലാ ചെലവുകളും ഈ 30% നിർത്താൻ വേണ്ടി ശ്രമിക്കണം.
ഉം.
അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാർഡ് പോയി 90 ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു അക്കിടി എന്താണെന്ന് വെച്ചാൽ വേറെ പോയിട്ടൊരു കാർഡ് എടുക്കും.
വേറൊരു ക്രെഡിറ്റ് കാർഡ്.
എന്നിട്ട് വേറൊരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ആ കാർഡിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇപ്പുറത്തേക്കും ഇപ്പുറത്തുനിന്ന് എടുത്ത് അപ്പുറത്തേക്കും ഒക്കെ അടയ്ക്കും. ഈ റോൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്താ പ്രശ്നം അറിയോ?
ആ, ഈ റോൾ ചെയ്യുന്ന പരിപാടി.
ഒരു കാൽക്കുലേഷൻ എവിടെയെങ്കിലും പിഴച്ചു കഴിഞ്ഞാൽ വരുന്ന പെനാൽറ്റി എന്ന് പറയുന്നത് 30% 40% ഒക്കെയാണ്.
അതെ അതെ.
പിന്നെ ഇത് ഓരോന്നും എവിടെ ബാധിക്കുന്നുണ്ട്? സിബിൽ സ്കോറിനെ ബാധിക്കുന്നുണ്ട്. ഫലത്തിൽ നമ്മൾ അവസാനം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു വലിയ കടക്കണിയിലേക്ക് മാറും. അപ്പോൾ ഒരു പേഴ്സണൽ ലോണിനേക്കാളും മറ്റേത് ലോണിനേക്കാളും നമ്മളെ ഒരു ട്രാപ്പിലാക്കാനുള്ള കപ്പാസിറ്റി എന്തിനുണ്ട്?
ഈ ക്രെഡിറ്റ് കാർഡ്.
ഒരു ക്രെഡിറ്റ് കാർഡിനുണ്ട്. അതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി വേണം ഉപയോഗിക്കാൻ. അത് ഏത് ഫിനാൻഷ്യൽ സംഗതിയാണെങ്കിലും നമ്മൾ അറിഞ്ഞ് വേണം ഉപയോഗിക്കാൻ. ഒരിക്കലും നമ്മൾ ക്രെഡിറ്റ് കാർഡ് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. ക്രെഡിറ്റ് കാർഡ് നമ്മൾ വളരെ ബുദ്ധിപരമായിട്ട് തന്നെ ഉപയോഗിക്കണം. നല്ല സംഗതിയാണ്, പക്ഷേ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ അത് നമ്മളെ വിഴുങ്ങും.
ക്രെഡിറ്റ് കാർഡ് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യണം. നമ്മൾ ഒരിക്കലും ക്രെഡിറ്റ് കാർഡിന് വേണ്ടി വർക്ക് ചെയ്യരുത് എന്നുള്ളൊരു സന്ദേശത്തോടു കൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വിഷയം അടുത്ത ആഴ്ച. നമസ്കാരം.